പരിശുദ്ധ കന്യകയുടെ മധ്യസ്ഥ പ്രാപിച്ച നിങ്ങളെല്ലാവരെയും കാരുണ്യവാനായ ദൈവം തമ്പുരാൻ വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമേൻ.
അല്പസമയം ഇരിക്കും. വിഷയം ആമീൻ. ഈ ഇടവകയുടെ ശുശ്രൂഷ നിർവഹിക്കുന്ന എത്രയും വലിയ കുറുപ്പിസ്കോപ്പാച്ചൻ, ഇന്ന് സന്നിഹിതരായിരിക്കുന്ന ബഹുമാന്യരായ വൈദിക സഹോദരങ്ങളെ,
ആ പുള്ളി ശരിയാവും തോന്നണം, അല്ലെങ്കിൽ രണ്ടടി വെച്ച് കൊടുക്കണോ?
വിശുദ്ധ മദ്ബഹായിൽ ശുശ്രൂഷിച്ച പ്രിയപ്പെട്ടവരെ, ഇന്ന് ദേവാലയത്തിൽ സന്നിഹിതരായിരിക്കുന്ന അനുഗ്രഹീതരായ സഹോദരി സഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ, നമ്മുടെ കർത്താവ് രക്ഷിതാവായ മിശിഹാ തമ്പുരാന്റെ രക്ഷാകരമായ ജനന പെരുന്നാൾ നാം എല്ലാവരും ചേർന്ന് ആചരിച്ചു, ആഘോഷിച്ചു. കർത്താവിന്റെ ചേലാകർമ്മവും ദനഹ പെരുന്നാളും നാം ആചരിച്ചു. അതിനുശേഷമുള്ളതായ ഞായറാഴ്ചകളിലേക്കും ദിവസങ്ങളിലേക്കുമാണ് നാം കടന്നു വന്നിട്ടുള്ളത്. പരിശുദ്ധ സഭ അവിടെ നിന്ന് മാറി തങ്ങളുടെ ഫോക്കസ് കർത്താവിന്റെ രക്ഷാകരമായ കുരിശാരോഹണത്തിലേക്ക്, ഉയർപ്പിന്റെ സന്തോഷത്തിലേക്ക് മാറ്റുന്നതായ കാലയളവാണ് ഇനി മുന്നിലേക്കുള്ളത്. അതിന് മുന്നോടിയായിട്ടാണ് കഴിഞ്ഞ ആഴ്ചയിൽ നാം 3 നോമ്പ് നമ്മുടെ എല്ലാവരുടെയും ഒരു തയ്യാറെടുപ്പിന് വേണ്ടി സഭാപിതാക്കന്മാരെ ക്രമീകരിച്ച് നാം അനുഷ്ഠിക്കുകയും ചെയ്തത്. ആ നോമ്പ് വീടിന്റെ ദിവസം വായിച്ചതായ വിശുദ്ധ അന്ന് കുർബാനയിൽ പങ്കെടുക്കുന്നവർക്കറിയാം, അവിടെ കർത്താവ് ചോദിക്കുന്ന ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട്. ഗലീലായിൽ നശിച്ചുപോയതായ ചില വ്യക്തികൾ, അവരെ ഓർത്ത് പരിതപിക്കുന്നതായ ആളുകളോട്, ശിഷ്യന്മാരോട് കർത്താവ് ചോദിക്കുന്നു, ആ മരിച്ചുപോയവർ നിങ്ങളെക്കാളും ശുദ്ധതയില്ലാത്തവരായിരുന്നു, കളങ്കിതരായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നു? അതുപോലെ മറ്റ് ഒരു അപകടത്തിൽപ്പെട്ടവരെയും കർത്താവ് പറയുന്നു, അവരും അന്ന് നശിപ്പിക്കപ്പെട്ടപ്പോൾ അത് നിങ്ങളെക്കാൾ പാപികളായതുകൊണ്ടാണോ അവർ കൊല്ലപ്പെട്ടത് എന്ന് നിങ്ങൾ കരുതുന്നുവോ എന്ന് ചോദിക്കുന്നതായ ഭാഗമുണ്ട്. അത് വായിച്ച് അവസാനിപ്പിക്കുന്ന ഭാഗത്തേക്ക് വരുമ്പോൾ ഒരു മുന്തിരിത്തോട്ടത്തിന് നടുവിൽ അവിടെ വളർത്തിയതായ ഒരു അത്തിവൃക്ഷത്തെക്കുറിച്ചും ആ അത്തിവൃക്ഷത്തിൽ നിന്ന് ഫലം പുറപ്പെടുവിക്കുന്നതിനെ അല്ലെങ്കിൽ അതിനെ പ്രതീക്ഷിച്ചു നിൽക്കുന്നതായ തോട്ടക്കാരനെ കുറിച്ച് നാം വായിച്ചു. അവിടെ ഫലം കാണായികയാൽ അതിനെ വെട്ടി മുറിച്ചു കളയുവാൻ ആ തോട്ടം കാവൽക്കാരനോട് പറയുമ്പോൾ ആ തോട്ടക്കാവൽക്കാരൻ പറയുന്നു, നമുക്ക് ഈ ഒരു വർഷം കൂടെ അതിന് വളവും മറ്റും ഇട്ട് നോക്കാം, ഒരു പക്ഷേ കായ്ച്ചെങ്കിലോ ഫലം പുറപ്പെടുവിച്ചെങ്കിലോ, ഇല്ല എങ്കിൽ അടുത്ത വർഷം വെട്ടിക്കളയാമല്ലോ എന്ന് പറയുന്നു.
ഓരോ വർഷവും നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകുമ്പോഴും ഈ ഒരു ചോദ്യം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. പ്രത്യേകിച്ച് കോവിഡ് കാലത്ത് പലരും പലരെയും കുറിച്ചും മോശമായിട്ട് അല്ലെങ്കിൽ കുറഞ്ഞതായിട്ട് കാണുക ഒരു സാധാരണയായിരുന്നു. കോവിഡിന്റെ പ്രഹരശേഷിയിൽ കീഴ്പ്പെട്ടു പോയതായ ആളുകൾ അവര് കുറവുള്ളവരാണെന്നും അതിനെ അതിജീവിച്ചവരായ നമ്മളെല്ലാം എന്തോ കൂടിയ ആളുകളാണെന്നുള്ള ചിന്ത ചിലർക്കൊക്കെ ഉണ്ടായിരുന്നു. അത് അല്ലെന്ന് കർത്താവ് പഠിപ്പിക്കുകയാണ്. അവർ നമ്മളെക്കാളും പാപികളായിരുന്നതുകൊണ്ടോ മോശക്കാരായിരുന്നതുകൊണ്ടോ നമ്മൾ അവരെക്കാളും വിശുദ്ധരായതുകൊണ്ടോ അല്ല ഇതൊക്കെയും സംഭവിക്കുന്നത്. അവിടെ രണ്ടു തവണയും കർത്താവ് പറയുന്നുണ്ട്, അല്ലല്ല, മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങളും അങ്ങനെ തന്നെ നശിച്ചു പോകും. ഇത് വലിയൊരു മുന്നറിയിപ്പാണ് നമുക്ക് നൽകുന്നത്. ആ തോട്ടക്കാരനോട് അതിന് വേലക്കാരൻ പറഞ്ഞതുപോലെ നമുക്ക് വളവും മറ്റു ഭക്ഷണങ്ങളും അനുഗ്രഹങ്ങളും തരുവാനായിട്ട് ഒരു വർഷം കൂടെ നീട്ടി നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. നമ്മിൽ നിന്ന് എടുക്കപ്പെടുന്നതായ കാലം വരാം. നമ്മൾ ഫലം പുറപ്പെടുവിക്കണമെന്നുള്ളതാണ് ഓരോ ക്രൈസ്തവന്റെയും ഉത്തരവാദിത്വം. To be fruitful. അത് ഫലം. കർത്താവ് യോഹന്നാൻ സുവിശേഷം 15-ാം അധ്യായം നാം വായിക്കുന്നുണ്ടല്ലോ, കർത്താവിനോട് ചേർന്ന് നിൽക്കാതെ നമുക്ക് ആർക്കും ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുകയില്ല. നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഫലം പുറപ്പെടുവിക്കുവാനാണ്, ആ ഫലം നിലനിൽക്കുവാനുമാണ്. അപ്പോ കർത്താവിനോട് ചേർന്ന് നിൽക്കുകയും ഫലം പുറപ്പെടുവിക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ളത് ശരിയാവില്ല. പക്ഷേ കർത്താവിനെ മാറുന്നതുകൊണ്ട് ഫലം പുറപ്പെടുവിക്കുവാനും സാധിക്കുകയില്ല. അപ്പൊ അതുകൊണ്ട് ക്രൈസ്തവരായ നാം, ക്രിസ്തുവിൽ ആയിരിക്കുന്നവരായ നാം അതിൻ്റെ ഫലം പുറപ്പെടുവിക്കുക തന്നെ ചെയ്യണം. അത് ചെയ്യുന്നില്ല എങ്കിൽ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് അത് അനുഗ്രഹകരമല്ല എന്നുള്ളത് നാം കാണും. നാം ഇവിടെ ആയിരിക്കുന്നത് അനേക കാര്യങ്ങളുടെ നടുക്കാണ്. മലങ്കര സഭയുടെ സമാധാനത്തിനായി എഴുന്നള്ളി വന്ന പരിശുദ്ധനായ മോറാൻ ഗ്രാത്യോസ് ഏലിയാസ് മൂന്നാമൻ ബാവ തിരുമനസിന്റെ അനുഗ്രഹീതമായ ഓർമ്മ പെരുന്നാൾ, അദ്ദേഹത്തിന്റെ അന്ത്യോക്യ സിംഹാസനത്തിന്റെ പ്രതിനിധിയായി മലങ്കരയിൽ ആയിരുന്ന പുണ്യശ്ലോകനായ മോർ യൂലിയോസ് ഏലിയാസ് ബാവായുടെ ഓർമ്മ, അദ്ദേഹമാണല്ലോ ഈ ഇടവക സിംഹാസന പള്ളിയായി സ്ഥാപിച്ചത്. ആ പിതാവിന്റെ ഓർമ്മ അന്നത്തെ പെരുമ്പള്ളി പെരുമ്പള്ളിയായി ഉയർത്തിയ ഈ പ്രദേശത്തിന് അനുഗ്രഹമായി മാറ്റിയ പുണ്യശ്ലോകനായ മോർ ഗ്രിഗോറിയോസ് ഗീവർഗീസ് തിരുമേനിയുടെ 25-ാം ദുഃഖോർമ്മയും. ഇങ്ങനെ പല പല കാര്യങ്ങളാണ് ഈ ദിവസങ്ങളിൽ ഇന്ന് തുടക്കമിടുന്നു. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ തുടങ്ങി, ഇനിയത് ഫെബ്രുവരി 22-ാം തീയതി വരെയുള്ളതായ ദിവസങ്ങളിൽ നിങ്ങൾക്ക് നോട്ടീസ് കണ്ടു കാണും. ഈ ദിവസങ്ങളിലൊക്കെയും വിവിധ തരത്തിൽ ഈ ഇടവക അത് ഈ പെരുന്നാളുകളൊക്കെയും ഓർമ്മകളൊക്കെയും ആഘോഷിക്കുകയാണ്.
പെരുമ്പള്ളി പള്ളിയുടെ പ്രാധാന്യം മലങ്കര സഭയിൽ ഒരിക്കലും കുറച്ചു കാണുവാൻ സാധിക്കുകയില്ല. 1974 മോർ ഗ്രിഗോറിയോസ് തിരുമേനി പട്ടമേറ്റ് മെത്രാപ്പൊലീത്ത സ്ഥാനമേറ്റ് ഇവിടെ വന്നത് മുതൽ ഈ ഇടവകയ്ക്ക് മാത്രമല്ല, പ്രദേശത്തിന് മാത്രമല്ല, മലങ്കര സഭയിൽ ഇപ്പോഴത്തെ ശ്രേഷ്ഠ ബാവായോട് ചേർന്ന് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ അങ്ങോളം ഇങ്ങോളം ഈ സഭയെ തല ഉയർത്തി നിർത്തുവാൻ തക്കവണ്ണം അനുഗ്രഹിച്ചു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വടക്ക് മലബാർ ഭദ്രാസനം മുതൽ തെക്കൻ ഭദ്രാസനങ്ങളുടെ വരെയും ചുമതല ഓരോ കാലങ്ങളിൽ അദ്ദേഹം നിർവഹിച്ചിരുന്നു. പ്രധാനമായും കൊച്ചി ഭദ്രാസനത്തിന്റെയും കോട്ടയം ഭദ്രാസനത്തിന്റെയും ചുമതലയായിരുന്നു എങ്കിൽ പോലും വിവിധ ഭദ്രാസനങ്ങളിലെ ആവശ്യങ്ങൾക്കനുസരിച്ച് പ്രധാന ഇടയത്വത്തിന്റെ ശുശ്രൂഷ നിർവഹിക്കുവാൻ അദ്ദേഹം കടന്നു വന്നു. അദ്ദേഹത്തിന്റെ പ്രയത്നഫലമാണ് സഭയുടെ ഇന്നത്തെ ശക്തിയും സ്രോതസ്സും എന്നുള്ളത് നാം നന്ദിയോടുകൂടെ ദൈവസന്നിധിയിൽ ഓർക്കേണ്ടതുണ്ട്. ഈ പ്രദേശത്ത് നമുക്കൊരിക്കലും മറക്കുവാൻ സാധിക്കുകയില്ല. ഇവിടുത്തെ ഓരോ സ്ഥാപനങ്ങൾ, ഹേൽമേരി സ്കൂള്, ഹേൽമേരി ആശുപത്രി, വൃദ്ധസദനം, അനാഥശാല നേരത്തെ തുടങ്ങിയുള്ളതായ കാര്യങ്ങളൊക്കെയും ഈ ഇവിടെ നടന്നു വന്നിരുന്ന ധ്യാനം അനേകം അനേകം ആയിരക്കണക്കിന് ആളുകൾക്ക് ആശ്വാസം, ശാരീരികവും ആത്മീകവുമായ ആശ്വാസം നൽകി വന്നിരുന്നതായ ഒരു അനുഗ്രഹത്തിന്റെ ഉറവിടമായിരുന്ന ഒരു സ്ഥലമാണ്, അല്ലെങ്കിൽ ആയിരുന്ന ഒരു സ്ഥലമാണ് ഈ പെരുമ്പള്ളി പള്ളി. അതിന്റെ ഉത്ഭവവും അല്ലെങ്കിൽ അതിന്റെ കഴിഞ്ഞകാല ചരിത്രവുമൊന്നും നമ്മൾ മറന്നു പോകരുത് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ബലഹീനനായ എനിക്കും ഈ ഇടവകയോട് ചേർന്ന് നിൽക്കുവാൻ ദൈവം അനുഗ്രഹവും അവസരവും നൽകിയതും ഈ സമയത്ത് ഓർക്കുകയാണ്. ഓരോ വർഷം കടക്കുമ്പോൾ ഇപ്പോൾ 25-ാമത്തെ ഓർമ്മ പുണ്യശ്ലോകനായ ഗ്രിഗോറിയോസ് തിരുമേനിയുടേത് ഓർക്കുമ്പോൾ എൻ്റെ ഈ ഇടവകയിലെ ആദ്യത്തെ കുർബാനയുടെ 25-ാം വാർഷികവും കൂടിയാണ്. മലങ്കര സഭയിലേക്ക് ഞാൻ അന്ന് പെരുമ്പള്ളി തിരുമേനി കാലത്തിന് ശേഷമാണ് ഞാനന്ന് ഡമാസ്കസിലായിരുന്നു, പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായുടെ അടുത്തായിരുന്നു. അദ്ദേഹത്തിന്റെ വിരഹത്തിന് ശേഷമാണ് ഈ ഇടവകയുടെ അഭ്യർത്ഥന മാനിച്ച് അദ്ദേഹത്തിന്റെ കബറിങ്കൽ ദിവസവും സന്ധ്യാപ്രാർത്ഥനയും ധൂപവും നിർവഹിക്കുവാൻ ഒരാൾ ആവശ്യമാണ് എന്നുള്ളത് കൊണ്ടാണ് പരിശുദ്ധ സിംഹാസനം എന്നെ ഇങ്ങോട്ടേക്ക് അയച്ചത് എന്നുള്ളത് നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കും. അത് കഴിഞ്ഞുള്ളതായ ഏകദേശം ഒരു വർഷം വളരെ അനുഗ്രഹീതമായ രീതിയിൽ ഈ ഇടവകയിലും ഇതിൽ സ്ഥാപനങ്ങളിലും ശുശ്രൂഷിക്കുവാൻ ബലഹീനനായ എനിക്കും അവസരം ലഭിച്ചു. ഈ സമയത്ത് സന്തോഷത്തോടുകൂടെ ഓർക്കുകയാണ്. സ്കൂളിന്റെ മാനേജറായിട്ടും അതുപോലെ നിന്നുപോയിരുന്നതായ ഹേൽമേരി ആശുപത്രിയുടെ റിവൈവലിന് വേണ്ടി നമ്മൾ ശ്രമിക്കുകയും അത് ഒരു പരിധിവരെ മുന്നോട്ട് കൊണ്ടുപോകുവാനും വളരെ സന്തോഷകരമായ ഒരു മെഡിക്കൽ ക്യാമ്പൊക്കെ നടത്തി വളരെ ഊഷ്മളമായ ഒരു എനർജറ്റിക്കായ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരുവാനും ആ 11 മാസങ്ങൾ കൊണ്ട് സാധിച്ചു എന്നുള്ളതും സന്തോഷത്തോടുകൂടെ ഓർക്കുകയാണ്. ഇന്നും അത് എൻ്റെ വ്യക്തിപരമായ പൗരോഹിത്യ ജീവിതത്തിൽ ഒരു തുടക്കമെന്നുള്ള നിലയിൽ ഈ ഇടവക തന്നതായ എല്ലാ സപ്പോർട്ടും എല്ലാ പിന്തുണയും പ്രാർത്ഥനയും ഇന്നലെയും രാവിലെ വന്നപ്പോൾ പലരും പറഞ്ഞു, തിരുമേനി ഞങ്ങൾ ഇപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനയുടെ ഫലമാണ് പോകുന്ന സ്ഥലങ്ങളിലൊക്കെയും ദൈവത്തിന്റെ ജനത്തെ ശുശ്രൂഷിക്കുവാൻ അവസരങ്ങളും അതിൻ്റെതായ സാഹചര്യങ്ങളും ലഭിക്കുന്നതും നന്ദിയോടുകൂടെ ഓർക്കുകയാണ്. അതുകൊണ്ട് പെരുമ്പള്ളി ഇടവകയോടുള്ളതായ ഇവിടുത്തെ എല്ലാ ജനങ്ങളോടുള്ളതായ സന്തോഷം അറിയിക്കട്ടെ. പ്രത്യേകിച്ച് നമ്മളെല്ലാവരും ചേർന്ന് പിതാവിൻ്റെ 25-ാം വാർഷികം ദുഖ്റോനോ ആചരിക്കുമ്പോൾ അതിൻ്റെ തുടക്കത്തിലെ ദിവസം ഇവിടെ ആയിരിക്കുവാൻ ലഭിച്ചതായ അവസരം സന്തോഷകരമെന്ന് കരുതുകയാണ്. പെരുമ്പള്ളി തിരുമേനിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് എന്നേക്കാൾ ഉപരിയായിട്ട് നിങ്ങൾക്കറിയാം. എങ്കിലും നാം സഭയുടെ പക്കൽ നിന്ന് ചിന്തിക്കുമ്പോൾ അനേക ശക്തി കേന്ദ്രങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ ഈ ലോകത്ത് സുറിയാനി സഭ, യാക്കോബായ സുറിയാനി സഭയ്ക്ക് ഒരു വിലാസവും ഒരു അഭിമാനകരമായ ഒരു നിലയും ഉണ്ടാക്കിയെടുക്കുവാൻ അഭിവന്ദ്യ പിതാവിൻ്റെ കഠിനമായ പരിശ്രമങ്ങൾക്ക് സാധിച്ചു. അതോടൊപ്പം തന്നെ ദൈവമാതാവിനുള്ള ഭക്തി അത് എത്രത്തോളം അതിൻ്റെ പാരമ്പര്യത്തിൽ എത്തിക്കുവാനും അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതും നാം ഓർക്കേണ്ടതുണ്ട്. നമ്മളെല്ലാവരും ചൊല്ലുന്നതായ സർവേശ്വരനും നരനായി തീരാനൊരു ദിശ ഭൂവിൽ ഞെടുത്ത
കന്യകമറിയാമേ.
എന്നുള്ളതായ ആ ഗീതം തന്നെ, ഒരു ഒറ്റ ഗീതം തന്നെ മതി അദ്ദേഹത്തിൻ്റെ മരിയൻ പയറ്റി, കന്യകമറിയാമിനോടായ ഭയഭക്തി ജനങ്ങളിൽ ഇൻസ്റ്റിൽ ചെയ്യുവാനായിട്ട് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നും സഭാപിതാക്കന്മാരുടെ പഠനങ്ങളിൽ നിന്നും വേർതിരിച്ചെടുത്ത് അത് സ്വരൂപിച്ച് എല്ലാവർക്കും വളരെ, ഞാൻ ചിലപ്പോൾ ഓർക്കാറുണ്ട്, പഴയകാല 4-ാം നൂറ്റാണ്ടിൽ വിശുദ്ധനായ മോർ അപ്രേമിനെ പോലെ സഭയ്ക്ക് പുതിയ ഗീതങ്ങളും ഗാനങ്ങളും ഈണങ്ങളും ഒക്കെയും നൽകിയതായ ഒരു പുണ്യ പിതാവാണ് മോർ പെരുമ്പള്ളി തിരുമേനി. അതോടൊപ്പം തന്നെ എല്ലാവരും അനുതാപത്തിന്റെ മാനസിക അവസ്ഥയിലേക്ക് വരുത്തുന്നതായ സോദരരെ കേൾപ്പിൻ കൂടി ബലി ശ്രദ്ധിച്ചിടുവിൻ, അതൊക്കെ എത്രത്തോളം കർത്താവിന്റെ വചനങ്ങളാണ് എങ്കിൽ തന്നെ അത് ഗാനരൂപത്തിലായി എല്ലാവർക്കും ഹൃദയസ്പർശിയായ ഈണത്തിലും പിതാക്കന്മാരുടെ ഈണത്തിലത് ചേർത്ത് ആ ഗാനം രൂപീകരിച്ചപ്പോൾ അതൊക്കെയും വലിയ ഒരു ഭക്തി സാന്ദ്രതയുടെ ഭാഗമായി മാറി. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ശുശ്രൂഷകൾക്ക് ആ ഒരു നിറവും ദൈവികമായ തേജസ്സും പരിശുദ്ധാത്മ നിറവും ഒക്കെയും ഉണ്ടായിരുന്നത് എന്നുള്ളത് അനുഭവം. ഇവിടെ നിൽക്കുന്ന എല്ലാ വൈദികരും അദ്ദേഹത്തിന്റെ ശുശ്രൂഷയുടെ അല്ലെങ്കിൽ അനുഗ്രഹത്തിന്റെ ഭാഗവാക്കുകളായിട്ടുള്ളവരാണ്. കോട്ടയം ഭദ്രാസനം, പ്രത്യേകിച്ച് കൊച്ചി ഭദ്രാസനം, ഈ പ്രദേശങ്ങളൊക്കെയും അദ്ദേഹത്തിന്റെ ശുശ്രൂഷയുടെ തണലിൽ, അനുഗ്രഹത്തിൻ്റെതായ തണലിൽ വളർന്നത് നന്ദിയോടുകൂടെ ഓർക്കാം. നമുക്ക് എല്ലാവർക്കും ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ആ പിതാവിനെ അനുസ്മരിക്കാം. അദ്ദേഹത്തിന്റെ ശുശ്രൂഷയുടെ കാലം 25 കൊല്ലമായിരുന്നു എങ്കിൽ പോലും പിന്നീട് ഒരു 25 കൊല്ലം കൂടി ഇപ്പോൾ പിന്നിടുമ്പോഴും നാം നന്ദിയോടുകൂടെ സന്തോഷത്തോടുകൂടെ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നു. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ അടുത്ത ആഴ്ചയിൽ ഇവിടെ എഴുന്നള്ളി ആ ദുക്റാന പെരുന്നാളിൻ്റെ പ്രധാന ദിവസം അത് ശുശ്രൂഷയിൽ അതിനെ പ്രധാന കാർമ്മികത്വം വഹിച്ചുകൊണ്ട് എഴുന്നള്ളി അനുഗ്രഹിക്കുന്നു എന്നുള്ളതും നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷകരവും അനുഗ്രഹകരവുമാണ്. ഫെബ്രുവരി 5-ാം തീയതി ഇവിടെ രാവിലെ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ എഴുന്നള്ളി പരിശുദ്ധ കുർബാന നിർവഹിക്കുകയും പുണ്യശ്ലോകനായ പിതാവിനെ അനുസ്മരിക്കുകയും ചെയ്യുന്നത് നമുക്കെല്ലാവർക്കും അന്ന് പങ്കെടുത്ത് അത് അനുഗ്രഹകരമായി തീർക്കാം. തിരുമേനി കാലം ചെയ്തതായ സമയത്ത് ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ പരിശുദ്ധ മോറാൻ ഇഗ്നാത്തിയോസ് ബാവ തിരുമനസ് നമ്മൾ ആ വാർത്ത കേട്ടപ്പോൾ തന്നെ പെട്ടെന്ന് ചാപ്പലിലേക്ക് ഞങ്ങളെ കൊണ്ടുവരുത്തുകയും അവിടെ പ്രത്യേകമായ ധൂപ്രാർത്ഥന നിർവഹിച്ച് 1999 ഫെബ്രുവരി 24-ാം തീയതി 22-ാം തീയതി അത് നിർവഹിച്ചതും ഈ സമയത്ത് ഓർക്കുകയാണ്. അദ്ദേഹത്തിലൂടെ പരിശുദ്ധ സഭയ്ക്ക് ലഭിച്ചതായ എല്ലാ അനുഗ്രഹങ്ങൾക്കും വേണ്ടി സഭയുടെ പേരിൽ നന്ദി ദൈവത്തിന് കരയറ്റുന്നു. നമുക്കെല്ലാവർക്കും ഈ പ്രദേശത്തുള്ളവർക്കും ഇതിൽ സന്നിഹിതരായിരിക്കുന്നവർക്കും ആ പിതാവിനെ അനുസ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവമായ കർത്താവ് നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ആമേൻ.